Turbo ജോസിൻ്റെ ബജറ്റ് എഴുപത് കോടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ടർബോ ജോസിൻ്റെ ബജറ്റ് എഴുപത് കോടി. mammootty കമ്പനിയുടെ അഞ്ചാം വരവ്, ആദ്യമായി ആക്ഷൻ പടം, എഴുപത് കോടി ബജറ്റിൽ. ഭ്രമയുഗം കഴിഞ്ഞാൽ ഇപ്പോൾ ടർബോ ജോസിന്റെ കാലമെന്ന് വ്യക്തം. ഭ്രമയുഗം ജൈത്രയാത്ര തുടരുമ്പോൾ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ അപ്ഡേറ്റ് ആണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. രണ്ടാം വാരത്തിലും വിജയകരമായി പ്രദർശനം തുടരുകയാണ് ഭ്രമയുഗം. ഇതേ ചിത്രത്തിന്റെ വിജയാഘോഷങ്ങൾക്കിടയിലാണ് Vysakh സംവിധാനം ചെയ്യുന്ന turbo എന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റ് കൈമാറാൻ നിർമ്മാതാക്കൾ തീരുമാനിച്ചത്. സെക്കൻഡ് പോസ്റ്റർ ഇന്ന് സെക്കൻഡ് പോസ്റ്റർ കഴിഞ്ഞ ദിവസം രാത്രി ഒമ്പത് മണിക്ക് mammootty റിലീസ് ചെയ്തു. മമ്മൂട്ടിയുടെ സോഷ്യൽ മീഡിയ പേജുകളിലും അതുപോലെ തന്നെ വാട്സപ്പ് ചാനലിലുമൊക്കെയായിട്ടാണ് ചിത്രത്തിന്റെ പോസ്റ്റർ റിലീസ് ചെയ്യപ്പെട്ടത്. mammootty കമ്പനി നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമ കൂടിയാണിത്. ഈ നിർമ്മാണ കമ്പനി നിർമ്മിക്കുന്ന ആദ്യത്തെ ആക്ഷൻ പടം കൂടി എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. വിജയങ്ങൾ മാത്രം മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുള്ള mammootty കമ്പനിയുടെ അഞ്ചാമത്തെ വരവ് വെറുതെയാവില്ല എന്ന് പ്രതീക്ഷിക്കാം. ടർബോ ജോസ് എന്ന കഥാപാത്രത്തെയാണ് mammootty ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മമ്മൂട്ടിക്കൊപ്പം കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. മധുരരാജ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം വൈശാഖും മമ്മൂട്ടിയും ഒന്നിക്കുമ്പോൾ പ്രതീക്ഷകൾ വലുതാവുകയാണ്. ടർബോയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് മിഥുൻ മാനുവൽ തോമസ് ആണ്. ആക്ഷൻ ഒപ്പം കോമഡിയും ഒരേ പ്രാധാന്യം നൽകുന്ന ചിത്രമാണിത്. എഴുപത് കോടി ബജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത് എന്നാണ് അറിയുന്നത്. ജസ്റ്റിൻ വർഗീസ് സംഗീതം ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിലെ ഗാനങ്ങൾ, അതുപോലെ തന്നെ ആക്ഷൻ രംഗങ്ങൾ വിയറ്റ്നാം ഫൈറ്റേഴ്സ് കൈകാര്യം ചെയ്യുന്നത്, ഇതൊക്കെ ചിത്രത്തിന്റെ പ്രത്യേകതകളാണ്. വിഷ്ണു ശർമ്മയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ഏതായാലും മമ്മൂട്ടിയുടെ കിടിലൻ സ്റ്റണ്ട് രംഗങ്ങൾ ഈ ചിത്രത്തിന്റെ പ്രത്യേകതയായിരിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. മമ്മൂട്ടിക്ക് സ്റ്റണ്ട് ചെയ്യുന്നതിനിടെ ഒരുപാട് പരിക്കുകൾ പറ്റിയതും വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.